ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വക്രതയും കോട്ടമുള്ള ഒരു തലമുറയുടെ നടുവിൽ ഇളകിമറിയുന്ന തിരമാലകളാൽ അലങ്കോലമാക്കപ്പെട്ട സമുദ്രം പോലെ നമ്മുടെ ചുറ്റും ലോകം ഇളകിമറിയുകയാണ്. യുദ്ധങ്ങൾ, ഭീകരന്മാരുടെ ആക്രമണങ്ങൾ, ഭവനങ്ങളിലും സമൂഹങ്ങളിലും ഒരു സമാധാനവുമില്ലാത്തൊരു അന്തരീക്ഷത്തിൽ ലോകമാ ലോകം ആകമാനം ഭയത്തിൻ്റെയും ഭീകരതകളുടെയും ദുഃഖങ്ങളുടെയും കണ്ണുനീരിൻ്റെയും അലകൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ സമാധാനത്തോടും സന്തോഷത്തോടും പാട്ടോടും സ്തുതിസ്തോത്രങ്ങളോടും കൂടെ വസിക്കുന്ന ഒരു കൂട്ടം ജനം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് അത്യുന്നതനായ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിക്കുന്നു എന്നത് അത്ഭുതകരമല്ലേ? ആരാണ് ഈ കൂട്ടർ? ദൈവകുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് നിത്യജീവനാൽ നിറയപ്പെട്ട് സ്വർഗീയ അവകാശികളായി തീർന്ന ദൈവമക്ക ദൈവജനമാകുന്നു ആകുന്നു ക്രിസ്തു തലയായി ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ദൈവസഭ. അവർ എന്തുകൊണ്ടാണ് ഉല്ലാസത്തോടും ജയഘോഷങ്ങളോടും കൂടെ പാടി സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത്? അവരുടെ മുമ്പിൽ അവർക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യ സൗഭാഗ്യത്തിൻ്റെ ഭാഗ്യകരമായ പ്രത്യാശ കാണുമ്പോൾ ഈ ലോകത്തിലെ അസ്വസ്ഥതകളൊന്നും അവർക്ക് വിഷയമല്ല. അവയെല്ലാം മാറി അവർ എത്തിച്ചേരാതിരിക്കുന്ന നിത്യ സൗഭാഗ്യത്തെ കാണുമ്പോഴുള്ള ദിവ്യ സമാധാനം, സ്വർഗീയ സന്തോഷം, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം അവരുടെ കൂടാരങ്ങളിലുണ്ട്. പ്രിയമുള്ളവരെ, നാമല്ലേ ആ ഭാഗ്യം ലഭിച്ച ദൈവമക്കൾ? സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് നമ്മെ പാടി സ്തുതിക്കുവാൻ പ്രേരണ നൽകുന്ന ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം. യഹോവേ, ദേവന്മാരിൽ നിനക്ക് തുല്യനാർ? വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, സ്തുതികളിൽ ഭയങ്കരനെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനെ, നിനക്ക് തുല്യനാർ? ഇത് ഒന്നും രണ്ടും പേരോ ഒന്നുമല്ല, ആറ് ലക്ഷത്തിൽ പരം ജനങ്ങൾ ആ ചെങ്കടൽ തീരത്ത് നിന്നുകൊണ്ട് പാടിയ പാട്ടിൻ്റെ ഒരടിയാണ് അല്ലെങ്കിൽ അവിടെ നാം വായിച്ചു കേട്ടത്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ അവർ ഉച്ചത്തിൽ പാടി ആർത്ത് ദൈവത്തെ ഘോഷിക്കുന്ന ഒരു സംഭവം നമ്മുടെ തിരുവചനത്തിലുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ കാണാം. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിച്ച് അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്ത് അവരെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ, അവർക്ക് പാലും തേനും ഒഴുകുന്ന ആ ദേശത്തിലേക്കുള്ള യാത്രാ മധ്യേ അവർ ചെങ്കടൽ തീരത്തെത്തിയിരിക്കുകയാണ്. മുമ്പിൽ വലിയ ചെങ്കടൽ, ഇരുവശങ്ങളിലും പാറക്കെട്ടുകൾ നിറഞ്ഞ പർവ്വതനിരകൾ, പിന്നിൽ തേരും തേരാളികളുമായി വലിയൊരു മിസ്രയീമ്യ സേന പാഞ്ഞെടുക്കുന്നു. ഇത് കണ്ട ജനം അവിടെ കിടന്ന് അലമുറയിട്ട് കരയുകയാണ്. തുടർന്ന് അത്ഭുതമെന്നോണം ചെങ്കടൽ വിഭജിക്കപ്പെടുന്നു. ദൈവജനം ഉണങ്ങിയ നിലത്തുകൂടെ എന്ന പോലെ അക്കരെ കടന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ശത്രു സൈന്യം ആ സകലം ചെങ്കടലിൽ മുങ്ങിത്താഴുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. അവരുടെ വിലാപം നൃത്തമാക്കപ്പെട്ടു. അവർ ഒന്നടങ്കം ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിച്ച മഹാസംഭവം. പ്രിയമുള്ളവരെ, നമുക്കും ഓർക്കുവാനുള്ളതും ഇതൊക്കെയല്ലേ? പാപാന്ധകാരത്തിൽ കിടന്ന നമ്മെ, സാത്താൻ്റെ അടിമ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരുന്ന നമ്മെ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുത്ത് രക്ഷിച്ച് സ്വർഗീയ കനാനിലേക്ക് എത്തിക്കുവാനുള്ള സിയോൻ യാത്രയിലാണല്ലോ നാം ആയിരിക്കുന്നത്. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ കണ്ട് ഭയപ്പെടേണ്ടതുണ്ടോ? നമുക്ക് ലഭിച്ച അത്ഭുതകരമായ വീണ്ടെടുപ്പും നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഭാഗ്യകരമായ പ്രത്യാശയും കാണുമ്പോൾ നമുക്കും പാടി സ്തുതിക്കാതിരിക്കാനൊക്കുമോ? നാം നിൽക്കുന്നത് ക്രിസ്തുവാകുന്ന പാറമേലാവുന്ന നമ്മുടെ വായിൽ പുതിയ പാട്ട് നൽകപ്പെട്ടിട്ടില്ലേ? ലോകസംഭവങ്ങളെ കണ്ടും കേട്ടും ഭയപ്പെടേണ്ടതുണ്ടോ? പരിഭ്രമിക്കേണ്ടതുണ്ടോ? നമ്മുടെ മുമ്പിൽ നമ്മെ വഴി നടത്തുവാനായി നടക്കുന്ന വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയ കണ്ണുകളാൽ ദർശിച്ച് പരിശുദ്ധാത്മാവ് ഹൃദയത്തെ ചലിപ്പിക്കുമ്പോൾ, കാൽവറി ക്രൂശിൻ്റെ ദർശനത്താൽ ഹൃദയം നിറഞ്ഞു കവിയുമ്പോൾ, നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി യാഗമായി അർപ്പിക്കപ്പെടുവാൻ തൻ്റെ സ്വന്തം പുത്രനെ ഏൽപ്പിച്ചെന്ന അത്യുന്നതനായ ദൈവത്തെ പാടി സ്തുതിക്കാതിരിക്കുമോ? കോടാനുകോടി വിശുദ്ധന്മാർ വീണകളുമായി പാടി സ്തുതിക്കുന്ന പരിശുദ്ധനായ ദൈവത്തിൻ്റെ പാദങ്ങളിൽ വീണ് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ, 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 സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നീ എത്ര നല്ലവൻ! നിന്നേക്കാൾ സ്തുതി സ്തോത്രങ്ങൾ സ്വീകരിപ്പാൻ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും മറ്റാരുമില്ല എന്ന് പാടി സ്തുതിച്ച് ആരാധിപ്പാൻ ആരാധിപ്പാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വലിയ അവസരത്തെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. രാപ്പകൽ ദൂതന്മാർ വീണ വീണു പാടി സ്തുതിച്ച് ആരാധിക്കുന്ന ത്രിയേക ദൈവത്തെ ഞായറാഴ്ച മാത്രം ആരാധിച്ചാൽ മതിയോ? ദിനംതോറും മാത്രത്തോറും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ ഇടവിടാതെ അർപ്പിച്ച് ആരാധിപ്പാൻ മാത്രം മാത്രമേ മാത്രമേ ആഴ്ചവട്ടത്തിന് ഒന്നാൽ പാട്ടോടും സ്തോത്രത്തോടും കൂടെ ദൈവമക്കളോട് ചേർന്ന് സ്വർഗം സന്തോഷിക്കുന്ന, സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കുന്ന, പിതാവ് പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാകുന്നുവോ നമ്മുടെ ആരാധന? നന്ദി നിറഞ്ഞ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ സ്വീകരിപ്പാൻ പിതൃപുത്ര പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ആരാധന കഴിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് വേണ്ടി യാഗമായി അർപ്പിക്കപ്പെട്ട് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ പരിശുദ്ധനായ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. അങ്ങനെയുള്ള ആരാധന ആരാധനയിലാണല്ലോ നമ്മുടെ പിതാവ് മഹത്വപ്പെടുന്നത്. നാം ഏകരല്ല, അനേകർ കൂടി വന്ന് നമ്മുടെ പിതാവിനെ പാടി സ്തുതിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, പിതാവ് മഹത്വപ്പെടുന്നു. നമ്മുടെ കർത്താവ് നമ്മെ വീണ്ടെടുത്ത കർത്താവായ യേശു ക്രിസ്തു ഉയർത്തപ്പെടുന്നു. ഉന്നതനായ ദൈവത്തെ പാടി സ്തുതിപ്പാൻ, ഈ കർത്താവിനെ പാടി സ്തുതിച്ച് ആരാധിപ്പാൻ, നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാൻ നമ്മെ കർത്താവ് സഹായിക്കട്ടെ. നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു പാട്ടിൻ്റെ പാടി പാട്ട് പാടി നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാ കൃപകളോടെ, എന്നാലെയുമെന്നും മാറ യേശുവേ പാടി സ്തുതിക്കാം. എന്നാലെയുമെന്നും എന്നും മാറ യേശുവേ നാം പാടി പുകഴ്ത്താം. യേശു എന്ന നാമമേ എൻ ആത്മാവിൻ ഗീതമേ, എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. ഘോര ഭയങ്കര കാറ്റും അലയും കൊടിയതായി വരും നേരത്തിൽ, ഘോര ഭയങ്കര കാറ്റും അലയും കൊടിയതായി വരും നേരത്തിൽ, കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. കാക്കും കരങ്ങളാൽ ചേർത്തു മാർവണച്ച സ്നേഹം നിത്യം പാടും ഞാൻ. യേശു എന്ന നാമമേ എൻ ആത്മാവിൻ ഗീതമേ, എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. യോർദാൻ സമമന ശോധനയിലും താണു വീണു പോകാതെ, യോർദാൻ സമമന ശോധനയിലും താണു വീണു പോകാതെ, ആർപ്പിൻ ജയധ്വനിയോടു കാത്തുപാലിക്കുന്ന സ്നേഹമാശ്ചര്യം. ആർപ്പിൻ ജയധ്വനിയോടു കാത്തുപാലിക്കുന്ന സ്നേഹമാശ്ചര്യം. യേശു എന്ന നാമമേ എൻ ആത്മാവിൻ ഗീതമേ, എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. എൻ പ്രിയനേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, ആമേൻ, സ്തോത്രം.